നുബുവത്തിന്റെ വാക്കുകളെ പോലും മനുഷ്യന്റെ കേവല ബുദ്ധിക്കും യുക്തിക്കും അനുസൃതമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുക എന്നത് അത് യുക്തിവാദത്തിലേക്കുള്ള പോക്കാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ അതോറിറ്റികളോട് മഹബത്തുണ്ടാകണം, ആദരവുണ്ടാകണം, സ്നേഹമുണ്ടാകണം. ഉദാഹരണം പറയാണ്, ജനിച്ചിട്ട് ഒരു മനുഷ്യൻ പാമ്പിനെ കണ്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ ആ നാട്ടിൽ പാമ്പ് എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. നമ്മൾ പാമ്പിനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അയറുകൊണ്ട് ഇഴഞ്ഞു നടക്കുന്ന ജീവി, കല്ലുകൾക്കിടയിലൂടെയും മുള്ളുകൾക്കിടയിലൂടെയും വലിയ വേഗത്തിൽ അവ സഞ്ചരിക്കുമെന്ന് പറഞ്ഞാൽ ജനിച്ചിട്ട് പാമ്പിനെ കാണാത്ത, അല്ലെങ്കിൽ ആ പാമ്പില്ലാത്തൊരു നാട്ടിൽ പോയാൽ അവരാലോചിക്കും, അതിപ്പോ എങ്ങനെ സംഭവിക്കുക? നമ്മൾ ജീവികളെ കണ്ടിട്ടുണ്ട്, നാല് കാലിൽ നടക്കുന്ന, രണ്ട് കാലിൽ നടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ കാലൊന്നും ഇല്ലാതെ ഈ മുള്ളുകൾക്കിടയിലൂടെ, കല്ലുകൾക്കിടയിലൂടെ, മരങ്ങൾക്കിടയിലൂടെ വയറുകൊണ്ട് ഇത്ര വേഗം ഇഴഞ്ഞു നടക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് അവർ ആലോചിക്കും. മനുഷ്യന്റെ പ്രകടമായ ബുദ്ധിക്ക് യോജിക്കണില്ല. പിന്നെ വിശ്വസിക്കണമെങ്കിൽ വിശ്വാസയോഗ്യരായ ആളുകൾ പറയണം. ആ പറയുന്ന ആളോട് ഹുബ്ബുണ്ടാകുമ്പോൾ, മഹബത്തുണ്ടാകുമ്പോഴാണ് അത് വിശ്വസിക്കാൻ കഴിയുക. ഇതാണ് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ പഠിപ്പിച്ചത്.